അപ്പുറത്ത് വലിയൊരു കുഴി എടുത്തിടും. ജീവനോടെ ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അവർ ആ കുഴിയിലിട്ട് മൂടിക്കളയും. എത്തിയിട്ടാണ് ഈ തള്ള ഇങ്ങനെ പിടിച്ചിട്ടാണ് അറക്കുന്നത്. പച്ചനെ കണ്ടിക്കണം. അവിടുത്തെ കരച്ചിൽ കേട്ട്, മറ്റുള്ളവർ കരച്ചിൽ കേട്ടിട്ട് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോകുന്നതാണ്. ആണുങ്ങൾ നമ്മളിങ്ങനെ ഫീമെയിൽ ചെയ്യുന്നല്ലാതെ പെണ്ണുങ്ങൾ ആണുങ്ങളായിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
ഇപ്പോഴാണ് അത് വന്നേക്കണത്. ഒരാണ് പെണ്ണാകുന്നു, അപ്പം അവൻ്റെ എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണല്ലോ പെണ്ണാകുന്നത്, അല്ലേ? ഒരു ആ പെണ്ണ് ആണാകുമ്പോൾ ആ പെണ്ണിൻ്റെ ഒന്നും എടുത്ത് കളയാൻ പറ്റില്ല. ഈ ബ്രസ്റ്റ് മാത്രമല്ലേ എടുത്ത് കളയാൻ പറ്റുള്ളൂ.
അല്ല, കാലത്ത് കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഈ സർജറി നടത്താൻ ഹോസ്പിറ്റൽസ് ഒക്കെ അവൈലബിൾ ആണ്. അന്ന് കാലത്ത് ഈ സർജറി
ഇല്ല ഇല്ല, അയ്യോ അന്നത്തെ കാലത്ത് പറയാതിരിക്കാൻ മോളെ.
ഉം.
ഞാൻ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്ന് ഞാൻ കോയമ്പത്തൂർക്ക് വന്നു. കോയമ്പത്തൂരാണ് എന്നെ ദത്തെടുത്തിരിക്കുന്നത്.
ഉം.
അപ്പം ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ പറയും എൻ്റെ മോളാണ് അതെന്ന് പറഞ്ഞ പോലെ അല്ല, അവിടെ ദത്തെടുക്കുക എന്ന് പറഞ്ഞൊരു ഇടപാടുണ്ട്.
അറിയാം. ഉം.
ആ ദത്തെടുക്കണമെന്ന് ഭയങ്കര ചടങ്ങാണത്. ഇപ്പം എനിക്ക് പറയാതെ എൻ്റെ മോളാണ്, എനിക്ക് ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഈ നാട്ടിൽ എനിക്ക് പതിനാല് മക്കളുണ്ട്. അങ്ങനെ ദത്തെടുത്ത മക്കളല്ല, എൻ്റെ മക്കളാണെന്ന് പറഞ്ഞാൽ അവർ ഞാൻ എൻ്റെ അമ്മയെന്ന് വിളിക്കുന്നു, ആൻറ്റിന്ന് വിളിക്കണു, അങ്ങനെയുള്ള മക്കളാണ് എല്ലാവരും.
ഉം.
അല്ല ദത്തെടുത്തതല്ല. തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, നമ്മൾ ദത്തെടുക്കണതിന് അവിടെ ദത്തെടുത്ത് മോ നിന്ന് കഴിഞ്ഞിട്ട് അവിടെ ദത്തെടുത്ത് നമ്മളതിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഓപ്പറേഷൻ ചെയ്യാതെ നമ്മളവിടെ നിർത്തില്ല.
ഉം. ഉം.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ള നമ്മുടെ ജീവൻ പോണ ഓപ്പറേഷനാണ് അത്.
ഉം.
അത് ആസ്പത്രിയിലൊന്നുമല്ല, മരവിപ്പിക്കുകയോ കുത്തിവയ്ക്കുകയോ ഒന്നും ചെയ്യില്ല, പച്ചനെ മുറിക്കുന്നതാണ് അവിടുത്തെ ഓപ്പറേഷൻ.
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ മുന്നേ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഒരാൾ പറയുന്നത്.
ആ
അതായത് ഒരു പ കത്തി കൊണ്ട് കത്തി ഇങ്ങനെ ചൂടാക്കും, അതുപോലെ ആറടിയിലൊരു കുഴിയെടുക്കും.
ഓ കാലിക്കല്ലേ കുഴിയെടുക്കും.
അതൊന്ന് വ്യക്തമാക്കാമോ അത്?
അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ചെന്ന നാൽപ്പത് ദിവസം നമ്മളെ വ്രതത്തിലിരുത്തും. അവിടെ ഓപ്പറേഷൻ ചെയ്യാന്നുള്ള ആളെ ആ നമ്മളൊരു മാസം വ്രതത്തിലിരുത്തും.
ഉം.
വ്രതത്തിലിരുത്തി കഴിഞ്ഞ് എൻ്റെ മേല് പോത്ത് കയറണത് വ്രതത്തിലെടുത്ത് കഴിഞ്ഞിട്ട് ഇവർ എന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ താമസിക്കണതിൻ്റെ അപ്പുറത്ത് വലിയൊരു കുഴി എടുത്തിടും. ജീവനോടെ ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ അവർ ആ കുഴിയിലിട്ട് മൂടിക്കളയും. അത് നമുക്ക് വീടും നാടും ഇല്ലാതെയല്ലേ നമ്മൾ ചെല്ലുന്നത്. നമ്മൾ ഏതാണെന്ന് എന്താണെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ ചെല്ലണവരാണല്ലോ അവിടെ അധികം ഉള്ളത്. അല്ലാതെ നമ്മൾ അഡ്രസ്സ് പറഞ്ഞല്ല അവിടെ കയറുന്നത്. അങ്ങ് കഴിഞ്ഞിട്ട് ഇവർ നാൽപ്പത്തൊന്ന് ദിവസം വെറുതെ എടുത്തിട്ട് അതിനൊരു ആയുണ്ട്, ഈ ഓപ്പറേഷൻ ചെയ്യുന്നൊരു ആയുണ്ട്. അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം പോകും, മൂത്രം മലം ഒക്കെ പോകും അവരെ കാണുമ്പോൾ. ഒരു ഈ വാതിലൊന്നും കടക്കത്തില്ല. അതുപോലെ ആന പോലെ ഒരു പെണ്ണും പിള്ളയെ അവർ വന്നിട്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലിനകത്താണ് ഈ കത്തി കാച്ചുന്നത്, ഈ ചൂടാക്കുന്നത്. പാലിനകത്ത് ഇട്ടിട്ടാണ്, ഈ സ്റ്റീലിൻ്റെ കത്തിയാണ്.
ഉം.
നമ്മളിങ്ങനെ വെറുതെ ഒന്ന് വെച്ചാൽ മതി ചോര വരും. അതുപോലത്തെ ഒരു കത്തിയാണ് അത്. പാലിനകത്തിട്ട് തിളപ്പിക്കും, തിളപ്പിച്ചിട്ട് ചൂടാറ്റിയെടുക്കുകയാണ് അത്. എന്നിട്ട് ഇവർ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി ഇട്ടിട്ട് രണ്ട് പേര് കയ്യിൽ കാലേലും പിടിക്കും, രണ്ട് പേര് കയ്യിലും പിടിച്ചിങ്ങനെ ഓർത്ത് നമ്മുടെ കണ്ണും കെട്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് ഒരു സ്റ്റൂള് സ്റ്റൂൾ ഒരു ബെഞ്ച് പോലത്തെ ഒരു ചെറിയ സാധനമുണ്ട്, അതിലിരുത്തിയിട്ടാണ് ഈ തള്ള ഇങ്ങനെ പിടിച്ചിട്ടാണ് അറക്കുന്നത്.
ഉം.
പച്ചനെ കണ്ടിക്കണം. അവിടുത്തെ കരച്ചിൽ കേട്ട്, മറ്റുള്ളവർ കരച്ചിൽ കേട്ടിട്ട് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോകുന്നതാണ്.
ഉം.
ഞാൻ എന്തൊക്കെ പോകണമല്ലേ നമുക്കവിടെ. ഞാൻ ഞങ്ങൾ അവിടെ അവിടെ നമുക്ക് സെക്സിൻ്റെ ഇത് വന്നിട്ടില്ല. അവിടുത്തെ തള്ള പറഞ്ഞയക്കില്ല നമ്മളെ സെക്സിന്.
ഉം.
നമുക്ക് ആരെങ്കിലും കാണണോ ആഗ്രഹം ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ രാവിലെ അവിടുന്ന് ബാത്റൂമൊന്നുമില്ല, വെളിയിലേക്കല്ലേ പോയിരിക്കണേ. ആ സമയത്ത് അഞ്ച് മണി മുതലാണ് ഞങ്ങൾക്ക് ഏഴ് മണി വരെയാണ് ബാത്റൂമിൽ പോകാനുള്ള അനുവാദം. ആ സമയത്ത് സ്റ്റാൻഡിൽ കൂടെ ഒക്കെ ഓടി പോയിട്ട് ആരെങ്കിലുമൊക്കെ കാണുമെന്നല്ലാതെ സെക്സിനല്ല, നമുക്ക് മനുഷ്യന്മാരെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല.
ഉം. ഉം.
അന്നേരം ഓടിപ്പോയി കാണണമല്ലാതെ നമ്മളെ പുറത്തേക്ക് അയക്കില്ലായിരുന്നു. എന്നിട്ട് ഈ ഈ ഇത് ചെയ്തിട്ട് ഈ കണ്ടിച്ചങ്ങ് അറുത്ത് ഇട്ടിട്ട് എന്തുകൊണ്ട് മരുന്ന് എന്താണെന്ന് അറിയില്ല, ആ സാധനം അങ്ങനെ പൊത്തി വെക്കും അവിടെ, പൊത്തി വെച്ച് കെട്ടും. എന്നിട്ട് അത് കഴിഞ്ഞ് രക്ഷപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കുളിപ്പിക്കലുണ്ട്. അത് ഇതിനേക്കാളും കഷ്ടമാണ്, ഈ ഓപ്പറേഷനേക്കാളും കഷ്ടമാണ് ഈ കുളിപ്പിക്കൽ.
ഉം. അതെങ്ങനെ?
നാൽപ്പതിന് കുളിപ്പിക്കലുണ്ട്. കുളിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെള്ളം എന്നാ പറയണ, വലിയ ചെമ്പിൽ വെള്ളം തിളപ്പിച്ചിടും. എന്നിട്ട് അത് ചൂടാറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡൽഹി, ബോംബെ, എല്ലാം നമ്മുടെ ഈ എല്ലാ ജില്ലയിലെ, നമ്മുടെ കേരളത്തിലല്ല അവിടെയുള്ള എല്ലാ ജില്ലയിലെ അമ്മമാർ വരും.
ഉം.
അമ്മമാർ വന്നിട്ടാണ് ഈ കുളിപ്പിക്കൽ. കുളിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഈ ഓരോ മൊന്ത വെള്ളം എടുത്തിട്ട് നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ ഓപ്പറേഷൻ ഇരുത്തും പോലെ ഇരുത്തിയിട്ട് ആ വെള്ളം നമ്മുടെ നാവിക്കിട്ട് അടിക്കുക, ചൂ അടിക്കുകയാണ്, ഒഴിക്കുകയോ അല്ലെങ്കിൽ കോരി ഒഴിക്കുകയോ അല്ല, ഇങ്ങനെ മൊന്തയിലെടുത്തിട്ട് ഇങ്ങനെ മാ മാഞ്ഞടിക്കുകയാണ് നമ്മുടെ ഇവിടേക്ക്.
ചൂടുവെള്ളം. ഉം. ഉം.
അപ്പം ആ കെട്ടിയിരിക്കുന്ന ബ്ലഡും അതും ഇതൊക്കെ പോകണം, പോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണതെന്നാണ് അവർ പറയുന്നത്.
ഉം.
അതൊക്കെ കഴിഞ്ഞ് വന്ന പക്ഷേ ഈ നമ്മുടെ എന്നും ഈ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളെ സുന്ദരികളാണ്.
ഉം.
പക്ഷേ ഇവിടെയുള്ള ഓപ്പറേഷൻ പോലെ ഇവിടെയുള്ള ഓപ്പറേഷൻ കഴിഞ്ഞാൽ എല്ലാവരും തടിച്ച് വണ്ണം വെച്ചിട്ടൊക്കെ വരുമല്ലേ. പക്ഷെ അവിടെ ആ കൈ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ ഒരു വണ്ണവുമില്ല ഒന്നുമില്ല, നല്ല സ്ലിമ്മായിട്ട് നല്ല ഗ്ലാമറുള്ളവരാണ് അവിടെയുള്ളവർ.
ഉം.
അവിടെ പച്ചമരുന്നിൻ്റെ ഇതാണ്. ഇവിടെ ഇംഗ്ലീഷ് മരുന്ന് കുത്തി കയറ്റി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓരോരുത്തർ, ഇപ്പോൾ ഞാനിപ്പോൾ കണ്ടതിൽ എത്ര ഏറ്റവും വലുതായി വണ്ണം വെച്ചേക്കണത് നമ്മുടെ സൂര്യയാണ്.
ഉം.
സൂര്യ എങ്ങനെ ഇരുന്നതാ? മെലിഞ്ഞ് ഈർക്കിൽ പോലെ ഇരുന്നതാ സൂര്യ. ഇപ്പം ആ സൂര്യനെ നോക്ക്, സൂര്യ സർജറി കഴിഞ്ഞപ്പോൾ എന്താ വണ്ണം വെച്ചേക്കണം.
ഉം. ഇപ്പൊ കുറെ ആൾക്കാർ സർജറി ചെയ്തല്ലോ, ഹോർമോൺ ഒക്കെ കുത്തിവെച്ചൊക്കെ കുറെ ആൾക്കാർ ഇപ്പൊ സർജറി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ചെയ്ത്
ഇപ്പൊ തന്നെ ട്രാൻസ് വോൺ പോലെ തന്നെ ട്രാൻസ് മെന്നും ഇപ്പൊ നമുക്ക് ആ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ പെണ്ണുങ്ങളും വന്നു തുടങ്ങി. ആ
ആ സമയത്തൊക്കെ അങ്ങനെ ട്രാൻസ് മെന്നുകൾ ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം.
അത് ഞാനിതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമ്മുടെ സൺറൈസിൽ പോയായിരുന്നു, കാക്കനാടുള്ള ആസ്പത്രിയിൽ പോയായിരുന്നു.
ഉം.
അവിടെ പോയി കാണാനായിട്ട് ചെന്നായിരുന്നു.
അല്ല, ആദ്യ കാലത്ത് ചേച്ചി കൊച്ചിയിൽ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ട്രാൻസ് മെൻ.
അല്ല, ആദ്യം അങ്ങനെയൊന്നും അന്ന് കാലത്തൊന്നും ഇങ്ങനെ പെണ്ണുങ്ങൾ വന്നിട്ട് ഇതാകുന്നില്ല. പണ്ട് ആണുങ്ങൾ നമ്മളിങ്ങനെ ഫീമെയിൽ ചെയ്യുന്നല്ലാതെ പെണ്ണുങ്ങൾ ആണുങ്ങളായിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോഴാണ് അത് വന്നേക്കണത്. ഇപ്പോൾ പത്തൊമ്പത് ഇരുപതൊക്കെ ആയപ്പോഴാണ് പെൺകുട്ടികൾ വന്നത്. അന്ന് ഞാൻ ഇവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു പെങ്കൊച്ചിനോട്, ആ പെങ്കൊച്ചിനെ കണ്ട് ഏതൊരുത്തരും നോക്കും, അതുപോലെ സുന്ദരി. ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, മോളെ എന്തിനാ മോളെ ഇത് ചെയ്യണത്? അപ്പോൾ ആ കൊച്ചു എന്നോട് എടുക്കും, ചേച്ചി എന്തിനാ പെണ്ണായേ, അതുപോലെയാണ് ഞാനെന്ന്. അപ്പം പിന്നെ എനിക്ക് അവിടെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഏ നമ്മൾ തന്നെ കൊതിച്ചു പോകുന്ന ഒരു കൊച്ച്, നല്ല വെളുത്ത് നല്ല സുന്ദരി, നല്ല ചു മുടിയൊക്കെ ചുരുണ്ട്, എന്നിട്ട് അത് ബ്രസ്റ്റ് ഓപ്പറേഷന് വന്നേക്കണം അവിടെ ആണാകാൻ വേണ്ടിയിട്ട്.
ഉം.
അത് ഓരോരുത്തരുടെ മനസ്സാണ്, അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
എന്നാന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എന്നാ പറയുന്നത്, ഞാൻ പറയുന്നത് എന്നാന്ന്, ഞാൻ പെണ്ണല്ല, പെണ്ണിൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പെണ്ണായിട്ട് ജീവിക്കുന്ന ആളാണ്. അതുപോലെ അവരുടെ മനസ്സിന് ആണായിട്ട് ജീവിക്കണമെന്ന് അവരുടെ ആഗ്രഹമുണ്ട്.
ഉം.
പണ്ട് കാലത്ത് അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ചേച്ചിക്ക് എന്തുകൊണ്ടാ ചേച്ചി എന്റെ സർജറി ചെയ്തിരുന്നോ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്തുകൊണ്ടാ സർജറി ചെയ്യണം ചേച്ചിക്ക് തോന്നാന്?
എന്തിന് എന്തിനത് എന്താ അതിൻ്റെ കാര്യം? എനിക്കതാ മനസ്സിലാകാത്ത, എന്താ കാര്യം?
പലരും പറയാ സ്ത്രീ ആവാനുള്ള പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ്.
പൂർണ്ണതയ്ക്ക് അങ്ങനെ അതുകൊണ്ട് സർജറി ചെയ്യുന്നത് കൊണ്ട് പെണ്ണായി പൂർണ്ണമായി എങ്ങനെ പെണ്ണാകുന്നു? ബ്രസ്റ്റ് ഒറിജിനൽ അല്ലല്ലോ, അതിന് കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റുമോ? ബ്രസ്റ്റ് വെച്ചെന്ന് വെച്ചാൽ ഇല്ലല്ലോ. അവർക്ക് പ്രസവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ എന്ത് പൂർണ്ണിത? ഒറിജിനൽ സാധനമല്ലോ. നമ്മൾ ജനിച്ചപ്പം സ്ത്രീകൾക്ക് ദൈവം കൊടുത്തൊരു വരവാണത്. അത് നമുക്ക് സാധിക്കാൻ കഴിയാത്തടത്തോളം കാലം നമ്മൾ പെണ്ണുങ്ങളല്ല. ഞാനതാ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ചേച്ചി ഇങ്ങനെ സംസാരിക്കുമ്പോ കമ്മ്യൂണിറ്റിന്ന് എതിർപ്പ് വരില്ലേ?
എതിർപ്പ് ഒന്നെന്ന് വെച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ആരുടെയും ചെലവിലല്ല കഴിയുന്നത്. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ഞാൻ അധ്വാനിച്ച് എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞു. എന്നോട് ഇതൊക്കെ മുമ്പ് ഏതോ പറഞ്ഞ നിങ്ങൾ നിങ്ങൾക്ക് ശാന്തിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, വായി പഠിപ്പില്ല, വിവരമില്ല, ശാന്തിയുടെ പുറകിൽ നിന്ന് ആരോ ഇത് പിരികേറ്റി കൊടുത്തിട്ട് ഇതൊക്കെ പറയണമെന്ന് പറഞ്ഞു. ഇതൊന്നുമല്ല. പത്ത് വയസ്സിൽ എനിക്കുണ്ടായ അനുഭവം മുതൽ ഈ അമ്പത് വയസ്സ് വരെയുള്ള അനുഭവം പറയാൻ എനിക്ക് ആരും അനുവാദം വേണ്ട, ആരും എനിക്ക് പറഞ്ഞു തരണ്ട. എനിക്ക് സ്വന്തമായിട്ടുള്ള അനുഭവം പറയാൻ വേറെ ഒരാൾ പറഞ്ഞു തന്നോ? അങ്ങനെ പല ആൾക്കാരും കമൻ്റ് ഇട്ടായിരുന്നു, ശാന്തിക്ക് അതിനുള്ള കഴിവില്ല, ശാന്തിക്ക് അതിനുള്ള കഴിവില്ല, ശാന്തിയുടെ പുറകിൽ ആരോ എന്ന് ചെയ്തു കൊടുത്താന്ന്. ആരും ചെയ്തു തന്നല്ല. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുക, എവിടെ പറഞ്ഞാലും. ഇനി വലിയൊരു വേദി കിട്ടിയാലും ഞാനിത് തന്നെ പറയാനിരിക്കണതാണ്.
ഉം.
വലിയൊരു വേദി കിട്ടിയാലും ഇത് തന്നെ പറയാനിരിക്കണത്.
ഉം.
എന്തെല്ലാം സർജറി ചെയ്തു, എന്തെല്ലാം എടുത്തു കഴിഞ്ഞു. ഞാൻ പറഞ്ഞാൽ അവർക്ക് മുല കൂട്ടാൻ പറ്റുമോ? മുല കൂട്ടാൻ പറ്റുമോ? പിന്നെ എന്താ എന്താ എന്ത് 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 സർജ എന്ത് ബ്രസ്റ്റ് വെച്ചെന്ന് വെച്ചാൽ എന്താ കാര്യം? എന്താ കാര്യം? അല്ലെങ്കിൽ സർജറി കഴിഞ്ഞു, അവർക്ക് പ്രസവിക്കാൻ പറ്റുമോ?
ഇപ്പോ ഇപ്പോ ഇപ്പൊ ചിലര് ചെയ്യുന്ന വെച്ചാൽ ഈ ട്രാൻസ് വുമൺ ആകാൻ വരുന്നവരുണ്ടല്ലോ, അവര് ഓപ്പറേഷന് മുന്നേ പ്രസവിക്കുന്നു, അവർ ട്രാൻസ് വുമൺ.
മെൻസസ് ആകാൻ പറ്റുമോ? പ്രസവ ആ കോഴിക്കോടുണ്ടായല്ലോ, കോഴിക്കോടുണ്ടായല്ലോ.
ആ അതെ.
ഞാൻ അവരെ കൊച്ചിനെയും പോയി കണ്ടതാ, അവരെയൊക്കെ പോയി ഞാൻ പോയി കണ്ടതാ. എൻ്റെ കൂട്ടുകാരത്തികൾ അവിടെയുണ്ട്, ഞാൻ പോയി കണ്ടതാ. അവരിപ്പോൾ അവർ അവർ ചെയ്ത് ശരിയാന്ന് ഞാൻ വിചാരിക്കണം. എന്നാന്ന് വെച്ചാൽ അവർക്കൊരു കുട്ടീനെ വേണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ആണായി അവൻ്റെ ഇത് നിന്നും പെണ്ണായവൾ ഗർഭം ധരിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി. അവരിപ്പോൾ ആ കുട്ടിയും അവരുമായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് അവർ ജീവിക്കുന്നു.
ഉം.
അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഇപ്പൊ വ്യാപകമായി അങ്ങനെയാണല്ലോ. ഇപ്പൊ അ, പലരും ഇപ്പോ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നതും അങ്ങനെ തന്നെ ട്രാൻസ് ട്രാൻസ് വുമണും ട്രാൻസ് മെന്നുമായിട്ടാണ് ഇപ്പോൾ അധികം.
ഞാൻ പറയണ അതിലെന്ത് എന്ത് കാര്യം, നമ്മുടെ മനസ്സിലുള്ള സ്നേഹമല്ല. ഇപ്പം ഞാൻ സർജറി കഴിഞ്ഞവരും അല്ലെ ഒരു പെണ്ണാണായതും ആണ് പെണ്ണായതും കൂടി ജീവിച്ചാൽ അതിൽ എന്ത് ജീവിതം, എന്ത് ജീവിതം, ആ ജീവിതത്തിന് എന്താ അതിൻ്റെ അർത്ഥം പറ. നമ്മൾ പെണ്ണ് നമ്മളിപ്പോൾ ഞാൻ അപ്പോൾ ചോദിക്കും, നിങ്ങളൊരാണിനെ വെച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ എന്ത് രീതിയിലാണ് ജീവിക്കണേന്ന് ചോദിക്കും. അതിനും പ്രത്യേക അതിന് സെക്സ് പരമായിട്ട് പറയുമ്പോഴത്തേക്ക് ഒരാണും ഒരാണും കൂടി താമസിക്കുകയാണെങ്കിൽ പല രീതിയിലും സെക്സ് ചെയ്യാൻ പറ്റും, ഇല്ലേ? പക്ഷെ ഒരു പെണ്ണ് ആണായതും ഒരാണ് പെണ്ണായതും കൂടി എന്ത് സെക്സ് എന്ത് സെക്സ് വർക്ക് ചെയ്യും? എന്തായാലും സെക്സ് എന്താണ് അതിൻ്റെ സെക്സിൻ്റെ ഇത് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും എന്ത് സെക്സ് ചെയ്യാൻ പറ്റണവർക്ക് എന്താണ് അതിൻ്റെ അർത്ഥം? അതിന് പറ, അതിൻ്റെ അർത്ഥം എന്താണ്? ഒരാണ് പെണ്ണാകുന്നു, അപ്പം അവൻ്റെ എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണല്ലോ പെണ്ണാകുന്നത്, അല്ലേ? ഒരു ആ പെണ്ണ് ആണാകുമ്പോൾ ആ പെണ്ണിൻ്റെ ഒന്നും എടുത്ത് കളയാൻ പറ്റില്ല. ഈ ബ്രസ്റ്റ് മാത്രമല്ലേ എടുത്ത് കളയാൻ പറ്റുള്ളൂ.
അല്ല, അവയവങ്ങൾ മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്, ഉണ്ടായിരിക്കാം, അത് ശരി. എന്നാലും അതിലെന്ത് സെക്സ്? ഇപ്പം ആണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആണും ഒരു പെണ്ണും കൂടി സെക്സ് ചെയ്യുന്ന പോലെ ഒരു സുഖങ്ങളുണ്ടാവുമോ? ഉണ്ടാകില്ല. എന്തൊക്കെ കൃത്രിമമായാലും ആ കൃത്രിമം കൃത്രിമം തന്നെയാണ്.
ചേച്ചിയോട് ഈ അവയവങ്ങൾ മാറ്റിവെച്ചവര് എന്തെങ്കിലും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ?
ഞാൻ ഇത് ഇതുപോലെ തന്നെ എനിക്ക് പല മോശമായ രീതിയിൽ അവരെന്നോട് സംസാരിച്ചിട്ടുള്ളത്. അവർ സർജറി കഴിഞ്ഞവരും അല്ലാത്തവരും അവരും നമ്മളും പെണ്ണായിട്ട് ജീ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അവർ പെണ്ണായിട്ട് ജീവിക്കുന്നു. അതിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. പക്ഷെ അവർ എന്നോട് മോശമായിട്ടാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്.
ഉം.
സർജറി കഴിഞ്ഞവർ എന്നോട് മോശമായിട്ടാണ് എല്ലാവരും പെരുമാറിയിട്ടുള്ളത്.
എന്താ അവ- അവരെന്താ പറഞ്ഞിട്ടുള്ളത്?
അവർ ഞാനൊരു തവണ ഈ മെട്രോയിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഒരു ഇതാണ്, നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ല സർജറി ചെയ്തവർ.
ഉം.
അപ്പം ഞാനതിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
അയാൾ അയാളോട് ഞാൻ ചോദിച്ചു, ഏ ഇവിടെ എങ്ങനെയാണ് ഇത് സർജറി കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടോ, എന്താണ് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കണേ, നിങ്ങൾക്ക് എന്താ, നിങ്ങൾ വന്നത് ട്രെയിനിങ്ങിന് വന്നാണ്, നിങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞാൽ മതി, അത് മതി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അതല്ല, നമുക്കറിയാവുന്ന ഒരു അനുഭവം. ഇപ്പം നിങ്ങൾ പെണ്ണാകാൻ വരുമ്പം
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ചേച്ചിയോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ശ- ശസ്ത്രക്രിയക്ക് ശേഷം എ- എ- അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചതായിട്ടെങ്ങാനും ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങ് ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റണില്ല, വയറുവേദനയാണ്, ശരിക്കും ഇരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ശരിക്കും കിടക്കാൻ പറ്റണില്ല, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടം പോലെ പിള്ളേർ പറഞ്ഞു. എൻ്റെ എൻ്റെ അന്വേഷന്മാരുണ്ടായിരുന്നു.
ശിഷ്യന്മാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു, അമ്മ ഇത് ഭയങ്കര ഇതാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ നമ്മുടെ എല്ലാവരും ഭയങ്കര വീഡിയോയിൽ ഭയങ്കര വൈറലായിരുന്നു നമ്മുടെ ശരണ്യയുടെ മരണം. അറിയില്ലേ എറണാകുളത്ത്?
ഉം ഉം ഉം.
ഞാനാണ് ആദ്യമായിട്ട് അവളെ മേക്കപ്പ് ഇട്ടത്.
അനന്യ.
അവളെ ആദ്യമായിട്ട് കൊല്ലത്ത് കൊണ്ടുപോയി മേക്കപ്പ് ഇട്ട് കൊടുത്തത് ഞാനാണ്, പെണ്ണാക്കിയത് ഞാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ജോലി മേടിച്ചു കൊടുത്ത്. അത് അവൾ ഈ പത്ത് ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്ത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? എന്തുകൊണ്ട് ആത്മഹത്യ? ഞാനത് അവരോട് ചോദിക്കണം, നിങ്ങൾ ഇത്രയും കാശ് ഈ റോട്ടിൽ ഇന്ന് പോയ അമ്പത് രൂപ നൂറ് രൂപ കിട്ടിയിട്ട് നൂറ് രൂപയൊക്കെ മേടിച്ചിട്ടാണ് ഈ അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ
അതിപ്പോ എല്ലാവരുടേതും സക്സസ് ആവണമെന്ന് ഉണ്ടാവില്ലായിരിക്കും.
ഇല്ല.
അപ്പൊ ചില പ്രതീക്ഷയോടെയാണല്ലോ ആളുകള് ചെയ്യുന്നത്.
അതെ അതെ പ്രതീക്ഷയോടുകൂടെ ഞാൻ പറയണത് അതാ ചോദിക്കണേ. ഈ അമ്പത് രൂപ നൂറ് രൂപയൊക്കെ കിട്ടിയിട്ട് അതുകൊണ്ട് സ്വരുക്കൂട്ടി അവരെ ചിലവും ഇതെല്ലാം പിടിച്ച് എല്ലാം സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് ഇവർ ഈ സർജറിക്ക് കാശുണ്ടാക്കണത്. എന്നിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പോയി ആത്മഹത്യ ചെയ്യണതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്ത ആൾക്കാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കണം ആദ്യം, അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കണം.
ആ.
ഡോക്ടർമാർ കാശ് കിട്ടാൻ വേണ്ടി അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പലതും പറയും. പക്ഷേ ഇത് ചെയ്ത് അനുഭവമുള്ള ആൾക്കാരോട് ചോദിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അപ്പൊ ഈ സർജറി ചെയ്യാൻ പോകുന്ന ആളുകളോട് ചേച്ചിക്ക് പറയാനുള്ളത് ഇതാണ്.
ഏ ഇതാണ് ഞാൻ പറയണത്. അതാണ് എന്നാന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ സർജറി ചെയ്തതാണെങ്കിൽ അവരോട് ചോദിക്കണം, ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾ ഇത് എന്താണെന്നുള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഡോക്ടർമാർ ചിലപ്പോൾ പറയും അതങ്ങനെയൊന്നുമല്ല ഇങ്ങനെയല്ല മറ്റേ അതാന്നൊക്കെ പറയും. അതല്ല, നമ്മൾ അനുഭവമുള്ള ആൾക്കാരോട് ചോദിക്കണം, ഇതുകൊണ്ട് ചെയ്തവനല്ല എന്താണ് ബുദ്ധിമുട്ട്, എന്താ കാര്യങ്ങൾ. എൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട്, ഭയങ്കര ഭയങ്കര കമ്പനിയാണ്. ഇവിടെ വന്ന് ഞാൻ വീട് നോക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയതാണ്. ഇതേ സന്ധ്യയായപ്പോഴത്തേക്കും മൊബൈലിൽ വീഡിയോ വന്നു, എൻ്റെ ബ്രസ്റ്റ് ബ്രസ്റ്റിൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ ആസ്പത്രിയിലാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഓടിച്ചെന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ? അതിനൊക്കെ മെഡിസിൻ കഴിക്കണം, അതിനുള്ള മരുന്ന് കഴിക്കണം, നമ്മുടെ ഇതെല്ലാം നോക്കണം. രഞ്ജി രഞ്ജിമാരൊക്കെ ഒരു കൊല്ലം മരുന്നും സാധനങ്ങളും വിചാരിച്ചിട്ടാണ് രഞ്ജിയമ്മയൊക്കെ ഇതിന് മുതിർന്നത്. അല്ലാതെ രഞ്ജിയമ്മ ഓടിച്ചെന്നിട്ടൊന്നും പെണ്ണായതല്ല. ഒരു കൊല്ലത്തോളം ഇരുന്ന എല്ലാ അസുഖങ്ങളും മാറ്റി എല്ലാം ഇതും കഴിഞ്ഞിട്ടാണ് രഞ്ജിയമ്മ ഓപ്പറേഷൻ ചെയ്തത്. അവർ അന്തസ്സായിട്ട് ജീവിക്കണില്ലേ? അവരന്തസ്സായിട്ട് ജീവിക്കണില്ലേ? ഇപ്പം ജീവൻ ടി വിയിൽ വാർത്ത വായിക്കുന്നത് അവൾ ഓപ്പറേഷൻ കഴിഞ്ഞതാണെന്ന് പറഞ്ഞു, ബ്രസ്റ്റൊക്കെ വെച്ചതാണ്.
ഉം.
അവൾ ജീവിക്കുന്നില്ലേ? മോഡലിങ്ങിന് പോകുന്ന പിള്ളേർ എത്ര പിള്ളേർ മോഡലിങ്ങിന് പോകുന്നുണ്ട്, എത്ര പിള്ളേർ മഹാരാജ കോളേജിൽ പഠിക്കുന്നുണ്ട്. അതല്ലാത്ത കുറേ ആൾക്കാരുണ്ട്,
ഉം.
അല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടുപിടിക്കുക. എന്തെങ്കിലും ഞാൻ പറയണത് ഇത് നമുക്ക് ഒരു സ്ഥലത്തും ചെന്നാൽ ജോലി തരത്തില്ല ആരും. എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ കയറ്റി, ഞാൻ എൻ്റെ അനുഭവമാണ്, ഞാൻ ഇവിടെ മൂന്നാലെണ്ണത്തിനെ കയറ്റിയിട്ട് എൻ്റെ അനുഭവം എനിക്കറിയാലോ.
ഉം.
അവർ ഇവിടെ വന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എല്ലാ പിള്ളേരും ഉണ്ട്. അവരവിടെ പ്രേമമായി, ഓട്ടായി, ചാട്ടായി, പച്ചായി പോയത്. അപ്പം നമ്മുടെ അനുഭവം നമുക്കറിയാലോ. നമ്മളൊരു ജോലി സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എന്ത് തെണ്ടിത്തരം കാണിക്കാം, പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നീറ്റായിരിക്കണം.
ഉം.
ഞാൻ അവരോടൊക്കെ മാന്യമായിട്ടാണ് ഞാൻ പെരുമാറുന്നത്.
കൊച്ചിയില് ചേച്ചി ഇങ്ങനെ ആദ്യമായിട്ട് സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങുന്ന സമയത്ത് അ, ചേച്ചിയെ കണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ട്രാൻസ് ട്രാൻസ്ജെൻഡർ ആകാൻ വേണ്ടി വന്ന ആളുകൾ തന്നെ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇതുപോലെ വരണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നൊക്കെ.
ആക്കണമെന്ന് ആ ഇഷ്ടം പോലെ പിള്ളേർ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ പിള്ളേർ ഞങ്ങളുടെ ഞാൻ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാനിതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നീട് ഞാൻ കാണുമ്പോൾ ഇവരൊക്കെ തലയും മുലയൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഈ പിള്ളേരെ കാണുന്നത്. എന്നോട് ചോദിച്ച പിള്ളേരൊക്കെ പിന്നെ കാണുന്നത് എല്ലാവരും സർജറി കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പിള്ളേരെയൊക്കെ ഞാൻ കാണുന്നത്.
പക്ഷെ ചേച്ചിയാണോ ഒരു ധൈര്യം കൊടുത്തത് ഈ സാരി ഉടുത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട്?
ഞാനാണ് ഞാൻ ഞാനാണ് ഈ എറണാകുളത്ത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം എൻ്റെ ഒരു ഇത് ഒരു ഒരുത്തിയുണ്ട് എറണാകുളത്തുള്ളത്. അവൾ പറയണത് അവളാണ് ആദ്യമായിട്ട് ഇവിടെ സാരി ഉടുത്തത്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ആദ്യമായിട്ട് എറണാകുളത്ത് ഉണ്ടായത് ഞാനാണ് ആദ്യമായിട്ട്. ഞാൻ ഇന്ന് വരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല അവൾ സാരി ഉടുത്ത്. അവളെപ്പോൾ വന്നാലും ഒരു ബർമോഡയായിട്ട് ഒരു ബനിയനിട്ടാണ് വന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇതുവരെയായിട്ടും ഒരു ഓണമെങ്ങാണ്ട് കൊറ്റങ്കട വിളക്കെടുക്കണ സമയത്ത് സാരി ഉടുത്താൽ കണ്ടതല്ലാതെ അത് ഞാൻ എനിക്ക് പറയാം ഞാനാ ഞാനാന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളതിൻ്റെ തെളിവ് വേണം. അവർ ആ ഇത് ആ സംഘടനയിൽ എൻ്റെ ഫോട്ടോ എല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും മൊബൈലിൽ കാണും എൻ്റെ ഫോട്ടോ, ഞാൻ പെണ്ണായിട്ട് ചെന്നതും വന്നതൊക്കെ.
ഉം. ഉം.
അല്ലാതെ അവിടെ എല്ലാവരും വരും. വന്നു കഴിഞ്ഞിട്ട് ആ റൂമിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് എല്ലാവരും ഡ്രസ്സ് ചെയ്യും. അവിടെ ഇരുന്ന് പാട്ടും ഓട്ടവും ഒക്കെ കഴിഞ്ഞ് തീറ്റയെല്ലാം കഴിഞ്ഞ് അതെല്ലാം മടക്കി ബാഗിൽ വെച്ച് പാൻറ് ഷർട്ട് ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോകും.
ഉം.
എന്നെ അതിലൊന്നും കിട്ടില്ല. ഞാൻ സാരി ഇവിടെ കേരളത്തിൽ സാരി ഉടുക്കാമെന്നുള്ള അനുവാദം കിട്ടിയ അന്ന് തൊട്ട് ഞാൻ സ്ഥിരം സാരി ഉടുത്തു തുടങ്ങി. മറ്റേത് നമ്മൾ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോൾ മാത്രം സാരി ഉടുത്ത് പുറത്ത് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം ഞാൻ ഫുള്ളും ഡ്രസ്സിലാണ്. എൻ്റെ വീട്ടിലേക്ക് പോണത് ഞാൻ ഡ്രസ്സിലാണ്.
ചേച്ചി എപ്പോഴെങ്കിലും ഇങ്ങനെ